ഈ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റൂ. ഇപ്പൊ കാണിച്ചു തരാട്ടോ.
ഇതെങ്ങനെ താഴെ വീണത്? ഈ ഡോർ അടച്ചിട്ടല്ലേ ഞാൻ വാഷ്റൂമിൽ കയറിയത്? ഇവിടെ ആരോ വന്നല്ലോ.
എന്താ അമ്മ ഒളിച്ചു പിടിച്ചേക്കുന്നത്?
ആര് വിളിച്ചു പിടിച്ചെന്ന്?
അമ്മ സാരിൽ നിങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ടോ?
നീ ഒന്ന് പോയതേവോ.
എന്താടി?
എന്താ?
എന്താ നിനക്കൊരു പരുങ്ങല്?
ഏ, എനിക്കൊരു കുഴപ്പമില്ല.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
എനിക്കും തോന്നി എന്തോ ഒളിച്ചു വെക്കുന്ന പോലെ.
നിങ്ങൾക്ക് അച്ഛനും മോക്ക് എന്തിനാ കേടാ? ഒരു സ്വൈര്യം തരില്ലാന്ന് വെച്ചാ എന്തൊരു കഷ്ടാണിത്.
ഓ അത് ശരി, അപ്പൊ നമ്മുടെ കുറ്റായ നീ കാരണം പിന്നെ ഇവിടെ ഭയങ്കര മനസ്സമാധാനമാണല്ലോ.
എനിക്ക് നിങ്ങളടുത്ത് തർക്കിക്കാൻ വയ്യ. ഞാനൊന്ന് കിടക്കട്ടെ, എനിക്ക് നല്ല തലവേദന.
നിന്നോട് ആരെങ്കിലും കിടക്കണ്ടെന്ന് പറഞ്ഞോ? നീ ഇവിടെ കിടന്നോ.
അച്ഛനും മോളൊന്ന് പോയി തരുമോ? അല്ലെ ഇവിടെ കിടന്ന് സംസാരിച്ചോണ്ടിരിക്കും. ഒന്ന് പോവിടുന്ന്.
എന്നാ വാ ദേവു, നമുക്ക് പോവാ. ഇനി അവളെ സ്വസ്ഥത പോണ്ട. ഏ, ലോക്കാക്കിയാ? അവളെ നമ്മളെ നൈസായിട്ട് പുറത്താക്കിയതാണോ?
ഇത് തലവേദനയൊന്നുമല്ല പ്രകാശ, വേറെന്തോ കള്ളത്തരാ.
ശരിയാ, എന്തോ ഒരു കള്ളത്തരമുണ്ട്.
ഇതിനി ഇവിടെ സൂക്ഷിച്ചാ ശരിയാവില്ല. കീറിക്കളയുന്നതാ നല്ലേ.
ഇന്ന് മൊത്തം ഇവിടെ ഇരിക്കേണ്ടി വരുമോ?
അവളുടെ തലവേദന മാറുന്നത് വരെ ഇരിക്കേണ്ടി വരും.
അപ്പൊ പിന്നെ ഇന്ന് മൊത്തം ഇവിടെ ഇരിക്കേണ്ടി വരും. തലവേദന എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പൊ ചിരിക്കുന്നോ?
തലവേദന മാറി.
എത്ര പെട്ടെന്നാ?
വലിയൊരു തലവേദന ഉണ്ടായിരുന്നു, അത് മാറി.
ഓ, അതിന്റെ ചിരിയായിരിക്കും ഈ മുഖത്ത്.
ഞാൻ എപ്പോഴാ ചിരിക്കുന്നേ? സന്തോഷം വരുമ്പോഴല്ലേ. എനിക്കിപ്പോ ഭയങ്കര സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാ പൊട്ടി പൊട്ടി ചിരിക്കാനുള്ള സന്തോഷം. പക്ഷെ ഇപ്പൊ ഈ ചിരി മതി. പൊട്ടിച്ചിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും, അപ്പൊ ഞാൻ ആ ചിരി ചിരിച്ചോളാം.